ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്നത്തെ എൻ്റെ കലാപരിപാടികൾ ഈ മാവിൻ ചോട്ടിലാണ്. കുറച്ചധികം പണികളുണ്ട് കേട്ടോ. നമ്മളിവിടെ epicia നട്ടിട്ട് ഭയങ്കരമായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുവാണ് കേട്ടോ. നമ്മൾ ഇഷ്ടികയൊക്കെ 2 ലെയർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മഴയൊക്കെ കിട്ടുന്നത് കൊണ്ടാവാം ഇഷ്ടികയുടെ പുറത്തോട്ടൊക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അല്പം ഈർപ്പം കിട്ടുന്ന അല്ലെങ്കിൽ ഈർപ്പം ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ epicia. സൺലൈറ്റ് കിട്ടുന്നതിനനുസരിച്ച് അതുപോലെ വെള്ളവും കിട്ടുന്നതിനനുസരിച്ച് ഇത് വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കി അതിൻ്റെ കുറച്ച് പുറത്തേക്ക് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ മാറ്റാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ അതിൻ്റെ ചുറ്റും വെച്ചിരുന്ന ചട്ടികളെടുത്ത് മാറ്റിയിട്ട് ഒരു ലെയർ ഇഷ്ടിക ഞാൻ അവിടുന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സർക്കിൾ കൊടുത്തിരിക്കുന്നത് കുറച്ചതിൻ്റെ ഒരു റൗണ്ടൊന്ന് കുറയ്ക്കാമെന്നും കൂടി കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒന്ന് മിറ്റം ആ നടക്കുന്ന വഴിയിൽ കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ ചട്ടിയൊക്കെ എടുത്ത് മാറ്റി. പിന്നെ നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്ന പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ മുകളിൽ തന്നെ ആയത് കാരണം അതിൽ നിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ അടർന്ന് വീണ് അതും ഇതിൻ്റെ ഇടയിൽ കൂടി പിടിച്ചിട്ടുണ്ട്. കലീസിയ റിപ്പൻസിലും ടർട്ടിൽ വൈനും ഇതിൻ്റെ മുകളിൽ തന്നെ ഉണ്ട് കേട്ടോ. ടാങ്കിൾഡ് ഹാർട്ട് അത്രയ്ക്ക് അങ്ങോട്ട് വീഴാറില്ല. പക്ഷേ ഇത് രണ്ടും ഭയങ്കര ബലം കുറഞ്ഞ തണ്ടായത് കാരണം പെട്ടെന്ന് തന്നെ വീഴൂട്ടാ നീളം കൂടുമ്പോൾ. പിന്നെ ഞാൻ ആദ്യം തന്നെ അതിൽ വീണേക്കുന്ന ഈ ചെടികളാണ് ആദ്യം ഞാൻ മാറ്റുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ എക്സസ് ആയിട്ട് നിൽക്കുന്ന എപ്പീഷ്യയുടെ തണ്ടുകളും കൂടെ ഞാൻ മുറിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ കരിയില വീണിട്ടുണ്ട് മാവിൻ്റെ. അപ്പോൾ അതും കൂടെ പെറുക്കി ഇതിൻ്റെ ഒപ്പം കളയാണ് കേട്ടോ. ചെറിയ പേടിയൊക്കെ ഉണ്ട്, കാരണം ഇലകൾ അനങ്ങുമ്പോൾ അരണക്കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്നുണ്ട്. ആദ്യം അരണക്കുഞ്ഞ് ഓടിയപ്പോഴേക്കും ഞാൻ വിചാരിച്ച് പാമ്പായിരിക്കുമെന്ന്. പക്ഷേ പാമ്പിൻ്റെ അല്ലായിരുന്നു കേട്ടോ, അരണക്കുഞ്ഞ് തന്നെയാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ അരണക്കുഞ്ഞ്. ചില സമയത്ത് യോണ്ടാൻ പിടിക്കും. അങ്ങനെ ചുറ്റിലും നിന്ന് ഞാൻ ഈ എക്സസൈസ് നിൽക്കുന്ന ചെടികൾ മാറ്റിയ ശേഷം ആ ഇഷ്ടികകൾ 2 ലെയറിലിരിക്കുന്നത് മൊത്തമായിട്ട് ഒന്ന് മാറ്റി ഒരു ലെയർ കുറച്ചും കൂടെ 2 ലെയർ ഇഷ്ടിക വെച്ചിരുന്നതിൻ്റെ മിഡിലായിട്ടാണ് ഇപ്പം ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു സർക്കിളിൽ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ വെച്ചത്. എനിക്കിത് ആദ്യത്തെ പ്രാവശ്യം സെറ്റ് ചെയ്ത് തന്നത് ജൂട്ട്സനായിരുന്നു കേട്ടോ.
അന്നങ്ങനെ.
അറേഞ്ച് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ ആ ഇഷ്ടികയൊക്കെ ഒന്ന് പെയിൻറ്റൊക്കെ ചെയ്ത് ഭംഗിയാക്കിയിട്ടാണ് വെച്ചത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Thank.